ഹായ് ഓൾ, हिंदी बोलना सीखे, ടോക്ക് ഇൻ ഹിന്ദി. തുമേ ക്യാ ഹുവാ, ഈ സംഭാഷണത്തിലൂടെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. യഹാ ദോ സഹേലിയ അപ്പനെ घरेलू समस्याओं को ഡിസ്കസ് കർ രഹേ ഹെ. ഇവിടെ രണ്ട് ഫ്രണ്ട്സ് സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയാണ്. രണ്ട് ഫ്രണ്ട്സിനാണ് പറയുന്നത് ദോ സഹേലിയ. സഹേലി എന്ന് പറഞ്ഞ ഫ്രണ്ട് ഫ്രണ്ട് സഹേലിയ ദോ ടു ഫ്രണ്ട്സ്. സ്വന്തം നമ്മൾ അപ്ന വീട്ടിലെ പ്രശ്നങ്ങൾക്കാണ് പറയുന്നത് ഘരേലു സമസ്യ. ഘരേലു സമസ്യ എന്ന് പറഞ്ഞാൽ വീട്ടിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക, ഡിസ്കസ് ചെയ്യുക. ലീന, അതിലൊരാളെ പേര് ലീന, ഒരാൾ ദിൽഷയാണ്. ലീന ദിൽഷയോട് ചോദിക്കുകയാണ്, ദിൽഷ നീ എന്തിനാ പിണങ്ങിയത്? തും പരേഷാൻ ക്യോ ഹോ. പരേഷാൻ എന്ന് പറഞ്ഞാൽ പിണങ്ങാ നല്ല എക്സാക്ട് വേർഡ് മീനിങ്. എന്ത് തരം ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് പരേഷാൻ എന്ന് ചോദിക്കാം കേട്ടോ. മനുഷ്യൻ അനുഭവിക്കുന്ന ഏത് തരം ബുദ്ധിമുട്ടിനെയും പരേഷാൻ എന്ന് പറയാം. അപ്പൊ പിണങ്ങിയതും ഒരു പരേഷാൻ തന്നെ. മുഖത്തിനെന്താ ഒരു വാട്ടം? ചെഹര ഇത്തന ഉദാസ് ക്യോ. മുഖത്തിനെന്താ ഒരു വാട്ടം എന്ന് പറഞ്ഞാൽ മുഖം എന്ന് പറഞ്ഞാൽ ചെഹര, ഇത്തന ഇത്രയും, ഉദാസ് ക്യോ മുഖം എന്താ അങ്ങനെ വാടിയിരിക്കുന്നത്? രണ്ട് ദിവസമായി എനിക്ക് മനസ്സിന് ഒരു സമാധാനവുമില്ല. ദോ ദിൻസേ രണ്ട് ദിവസമായി, മുझे എനിക്ക്, മാനസിക ശാന്തി നീയെ മനസ്സിന് ഒരു സമാധാനവുമില്ല. മാനസിക ശാന്തി എന്ന് പറഞ്ഞാൽ മനസ്സിന് സമാധാനമില്ല. ഓക്കെ, മാനസിക എന്ന് പറഞ്ഞാൽ മനസ്സിന് ശാന്തി സമാധാനം. ദോ ദിൻസെ രണ്ട് ദിവസമായിട്ട് എനിക്ക് മനസ്സിന് ഒരു സമാധാനവുമില്ല. അതുകൊണ്ടാണ് അവളുടെ മുഖത്ത് മ്ലാനത. എന്താണ് കാര്യം? ക്യാ ബാത്തേ. ക്യാ ബാത്തേ എന്ന് വെച്ചാൽ എന്താണ് കാരണം, അല്ലെങ്കിൽ ക്യാ ഹുവാ എന്ന് ചോദിക്കട്ടോ. എന്താ കാര്യം എന്ന് ചോദിക്കുന്നത് ക്യാ ഹുവാ, ക്യാ ബാത്തേ, അങ്ങനെ പല വിധത്തിലും ചോദിക്കാം. What happened നമ്മൾ ഇംഗ്ലീഷ് ചോദിക്കില്ല അതിന് പകരം. അച്ഛനും അമ്മയും തമ്മിൽ മിണ്ടുന്നില്ല. അപ്പൊ ഇവളുടെ ഉദാസിയുടെ കാര്യം എന്താ? പാപ്പ our mummy ആപ്പസ് may Baat നഹീം കർത്തെ. ആപ്പസ് മേ എന്ന് പറഞ്ഞാൽ പരസ്പരം, തമ്മിൽ എന്ന് പറയില്ലേ, തമ്മിൽ അല്ലെങ്കിൽ പരസ്പരം എന്നുള്ളതാണ് ആപ്പസ് മേ. ബാത് കർണ എന്ന് പറഞ്ഞാല് സംസാരിക്കുക, ബാത് നഹീം കർത്തേ എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നില്ല. അപ്പൊ പപ്പയും മമ്മിയും സംസാരിക്കുന്നില്ല, അതാണ് അവളുടെ പ്രശ്നം. അപ്പോ അതാണ് പ്രശ്നമല്ലേ? തോ യഹി സമസ്യ ഹെ നാ. അപ്പം മറ്റേ ഫ്രണ്ട് ചോദിക്കാണ്, ദിൽഷയോട് ചോദിക്കുക, തോ യഹി സമസ്യ ഹെ നാ, ഇതാണ് നിന്റെ പ്രശ്നമല്ലേ, ഇതുകൊണ്ടല്ലേ നീ മിണ്ടാതിരിക്കുന്നത്. ആദ്യം ദിൽഷ മറ്റേ കുട്ടി വിചാരിച്ചു കാണും ദിൽഷയ്ക്ക് ഇവളോടെന്തോ ഉറപ്പുണ്ടോ അല്ലെങ്കിൽ എന്തോ സങ്കടമുണ്ടോ അതുകൊണ്ടാണോ മിണ്ടാത്തത്. ഇപ്പം കാര്യം മനസ്സിലായി. ഇത് ആദ്യമായിട്ടാണോ? ക്യാ യേ പഹലി ബാർ ഹെ, അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിടുന്നത് ഇത് ആദ്യമായിട്ടാണോ എന്ന് കുട്ടി ചോദിക്കുന്നത്. ഇത് ആദ്യമായിട്ടാണോ? ക്യാ യേ പഹലി ബാർ ഹെ, ഇത് ആദ്യത്തെ തവണയാണോ, അല്ലെ പണ്ടും ഇങ്ങനെ അവര് ഫൈറ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണോ, അവര് മീൻസ് വഴക്ക് കൂടാറുണ്ടോ എന്ന്. സാധാരണ പോലെ അല്ല, ഹമേശ കി തരനി എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ അല്ല എന്ന് പറഞ്ഞാൽ എന്താ, എപ്പോഴുള്ള വഴക്ക് പോലെയല്ല. ഹമേശ, ഹമേശ എന്ന് പറഞ്ഞാൽ എപ്പാ എപ്പോഴും, കീ തര അതുപോലെയല്ല, നെഹി കീ തര നെഹി അതുപോലെയല്ല. അച്ഛൻ അമ്മയെ അടിച്ചു. ഈ പ്രാവശ്യം വഴക്ക് കൂടിയപ്പം അച്ഛന് ദേഷ്യം വന്ന് അമ്മയെ അടിച്ചു. പിതാനെ മാങ്കോ പീട്ട, പീട്ട എന്ന് പറഞ്ഞാൽ അടിച്ചു എന്നാ കേട്ടോ.
ഇവൻ മാര എന്നുള്ള വേർഡും ഉപയോഗിക്കുക വേണമെങ്കിൽ. പിതാനെ മാക്കോ മാര. മാര എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ഒരാളെ കൊല്ലുന്നതിനും മാര എന്ന് പറയാ, അടിക്കുന്നതിനും മാര എന്ന് പറയാ. പക്ഷെ പീട്ട എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള അടിക്കൽ മാത്രം കേട്ടോ. അമ്മ ഇന്നലെ വീട് വിട്ടുപോയി. അപ്പൊ അടി കൊണ്ടപ്പം അമ്മ വീട്ട് വീട് വിട്ടു പോകും നാച്ചുറലി അല്ലെ? ആരാ പടിയ കൊണ്ടൊക്കെ നിൽക്കുക. മാ കൽ ഗർസേ ചലിഗൈ. മാ എന്ന് പറഞ്ഞാൽ അമ്മ, കൽ ഇന്നലെ, ഗർസെ വീട്ടിൽ നിന്ന്, ചലിഗൈ വീട് വിട്ടു പോയി. ഓക്കെ, ചലിഗൈ എന്ന് പറഞ്ഞാൽ വിട്ടുപോയി, മീൻസ് വീട് വിട്ടിട്ട് പോയി. മാ ഗർസെ കൽ ചലിഗൈ, ഇന്നലെ അമ്മ വീട് വിട്ടുപോയി. അച്ഛനോട് അടി കിട്ടിയാൽ പിന്നെ ആ വീട്ടിൽ നിന്നില്ല. അച്ഛൻ ഇന്നലെ കള്ളു കുടിച്ചു. പപ്പാ കൽ നശേമേത്തേ. നശേമേത്തേ, നശ എന്ന് പറഞ്ഞാൽ കള്ള് കുടിച്ചിട്ടൊക്കെ ഉള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ, ബോധം ശരിക്കും ബോധമില്ലാത്തൊരവസ്ഥയ്ക്കാണ് നശ. പക്ഷെ എല്ലാവരും കള്ളു കുടിക്കുന്നവര് നശയിൽ പോകണമെന്നില്ല. ചെറിയൊരു പെഗൊന്നടിച്ചാൽ ആരും നശയിൽ വരില്ല. ആക്ച്വലി ഇവിടെ ആ പപ്പാക്കൽ ദാരു പിയാത്ത അങ്ങനെയും പറയാം കേട്ടോ. പപ്പാക്കൽ ദാരു പിയാത്ത, ദാരു പീന എന്ന് പറഞ്ഞാൽ കള്ളു കുടിക്കാണ്. നശേമേത്തെ കള്ളു കുടിച്ചുകൊണ്ട് നശയിലായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഞാൻ എന്ത് ചെയ്യും? മേ ക്യാ കരു. മേ ക്യാ കരു, ഞാൻ എന്ത് ചെയ്യും? ഇപ്പൊ ഇവര് തമ്മിൽ വഴക്കാണ്. എന്ത് ചെയ്യാൻ പറ്റും? മേ ക്യാ കരു. മേ എന്ന് പറഞ്ഞാൽ ഞാൻ, ക്യാ എന്ത്, കരു ചെയ്യും, ഞാൻ എന്ത് ചെയ്യും. ഇത് ഫ്യൂച്ചർ ടെൻസിലുള്ള സെന്റൻസ് ആണ്, അതുകൊണ്ടാണ് കരു. മേ ക്യാ കരു, എനിക്കെന്ത് ചെയ്യാൻ പറ്റും. വീട്ടിലേക്ക് പോകാൻ മനസ്സില്ല. ഘർ ജാനേക്ക മന്നിയെ. നാച്ചുറലി അല്ലേ, നമ്മളെ വീട്ടിൽ അച്ഛനും അമ്മയും വഴക്ക് കൂടുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റുമോ? പറ്റില്ല. ഘർ ജാനേക്ക വീട്ടിൽ പോകാനുള്ള മന്നിയെ മനസ്സില്ല, വീട്ടിൽ പോകാൻ മനസ്സില്ല. ആർക്കായാലും വീട്ടിൽ ആരെങ്കിലുമൊക്കെ അടിപിടി കൂടുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാൻ ഇഷ്ടമുണ്ടാവില്ല, വീട്ടിൽ അന്തരീക്ഷം കലഹം കലഹിച്ചിരിക്കുമ്പം. നിനക്ക് രണ്ട് ദിവസം അമ്മയുടെ കൂടെ നിന്നുകൂടെ? അപ്പൊ ദിൽഷ ചോദിക്കുകയാണ്, ക്യാ തും ദോ ദിൻ അപ്നി മാ കെ പാസ് നീ രഹ സക്തേ? ക്യാ ക്യാ എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഞാൻ പലവട്ടം പറഞ്ഞതാണ്. തും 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 ദോ ദിൻ, നിനക്ക് രണ്ട് ദിവസം അപ്പനി മാ കെ പാസ് നീ രഹ സക്തേ, നിന്റെ അമ്മയുടെ കൂടെ പോയി താമസിച്ചൂടെ രണ്ട് ദിവസം. അവിടെ നിന്ന് കോളേജിൽ വരാൻ ബുദ്ധിമുട്ടാണ്. വഹാസെ കോളേജാന മുഷ്കിൽ ഹെ. വഹാസെ അവിടെ നിന്ന്, കോളേജ് കോളേജിൽ വരാൻ, കോളേജ് ആന, മുഷ്കിൽ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് കേട്ടോ, കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്, ഇതിനൊക്കെ ടഫ് വർക്കില്ലേ, നമ്മൾ ടഫായിട്ട് ചെയ്യുന്ന എന്ത് ജോലിക്ക് നമുക്ക് മുഷ്കിൽ എന്ന് പറയാം. മുഷ്കിൽ കാം, ഏ ഏക മുഷ്കിൽ തരീക്ക ഹെ, രീതി, എന്തെങ്കിലും ടഫായിട്ടുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുക, അങ്ങനെ പറയാം. വാസെ കോളേജാന മുഷ്കിൽ ഹെ, ബുദ്ധിമുട്ടാണ്. വേറെ എന്താ വഴി? അവർ ക്യാ രാസ്ത. അവർ ക്യാ രാസ്ത, വേറെ എന്ത് വഴിയുള്ള നമ്മൾ മലയാളത്തിൽ ചോദിക്കില്ലേ, എന്താ വഴി, ഇനി എന്താ ഒരു പോം വഴി എന്നൊക്കെ ചോദിക്കില്ലേ, അതുപോലെയാണ് അവർ ക്യാ രാസ്ത. രാസ്ത എന്ന് പറഞ്ഞാൽ വഴിയാണ്. പക്ഷെ ഇവിടെ രാസ്ത അങ്ങനത്തെ വഴിയല്ല കേട്ടോ, പോം വഴിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവർ ക്യാ രാസ്ത, എന്താ ഇനി ഒരു പോം വഴി, ഇതിനെങ്ങനെ മറികടക്കും? ഇപ്പം അവക്ക് അച്ഛൻ വീട്ടില് ഇങ്ങനെ കള്ളൊക്കെ കുടിക്കുന്ന അച്ഛനാണ്, അമ്മയെ അടിച്ചിട്ട് അമ്മ വീട്ടിൽ പോയി ഇവളൊറ്റയ്ക്ക് എന്ത് ചെയ്യും?
ഞാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ. അപ്പം ചോദിച്ച ഫ്രണ്ടിനോട് ഞാൻ നിന്റെ വീട്ടിൽ വന്നോട്ടെ. മുജെ തുമാരെ ഘർ ആനേ ദോ, മുജെ തുമാര തുമാരെ ഘർ ആനേ ദോ എന്ന് പറഞ്ഞാൽ ഞാൻ നിന്റെ വീട്ടിലോട്ട് വന്നോട്ടെ, വന്നോട്ടെ. മുജെ തുമാരെ ഘർ ആനേ ദോ. ഇത് ഫ്രണ്ട്സിനോട് മാത്രമാട്ടോ ഇങ്ങനത്തെ ശബ്ദം ചോദിക്കുക, അല്ലെങ്കിൽ കുറച്ചും കൂടി ഫോർമലാക്കി പറയേണ്ടി വരും ഇതിനെ. ഫ്രണ്ട്സിനോട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സംസാരിക്കാമല്ലോ. നിന്റെ അച്ഛന് കുറ്റബോധം ഉണ്ടോ? ക്യാ തുമാരി പിതാ ദോഷി മഹസൂസ് കർത്തേ കർത്തേ ഹെ. തുമാരി പിതാ എന്ന് പറഞ്ഞാൽ നിന്റെ അച്ഛന്, ദോഷി മഹസൂസ് കർണ എന്ന് പറഞ്ഞാൽ കുറ്റബോധം, കുറ്റബോധം ഉണ്ടാവുന്നതിനാണ് പറയുന്നത് ദോഷി മഹസൂസ് കർണ. മഹസൂസ് കർണ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുക, അകത്ത് കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ടോ പുള്ളിക്കാരന്? പുള്ളിക്കാരൻ അടിച്ചിട്ട് അമ്മ വീട്ടിൽ നിന്ന് പോയി, നീ കരഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്ത് വന്നിരിക്കുന്നു, അപ്പൊ അച്ഛനിത് കുറ്റബോധം തോന്നുന്നുണ്ടോ? മഹസൂസ് കർണ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിൽ അനുഭവപ്പെടുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതിനാണ് മഹസൂസ് കർണ എന്ന് പറയുന്നത്. ഒരു ദിവസത്തേക്ക് മാറി നിൽക്കണം. ഏക് ദിൻ കെ ലിയെ ദൂർ രഹനാ ഹെ. അപ്പൊ അവള് പറയാ അച്ഛൻ്റെ അടുത്തേക്ക് ഇന്ന് ഇന്ന് അടിയും പിടിയൊക്കെ കൂടിയിട്ട് ഇന്ന് ആ അച്ഛൻ്റെ അടുത്ത് പോയി ഉറങ്ങാനുള്ള ഇതില്ല, അമ്മ വീട്ടിലില്ല, അമ്മയുടെ മോക്ക് എൻ്റെ വീട്ടിൽ പോയാൽ നമുക്ക് ഓർമ്മ വരിക. അപ്പൊ ഇന്ന് ഒരു ദിവസത്തേക്കെങ്കിലും എനിക്ക് മാറി താമസിക്കണം. ദൂർ രഹനാ ഹെ, ദൂരെ പോകണം, ദൂരെ താമസിക്കണം. ഏക് ദിൻ കെ ലിയെ ദൂരെ രഹനാ എന്ന് പറഞ്ഞാൽ ഒരു ദിവസമെങ്കിലും എനിക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കണം. അതിനാണ് അവളോട് ഫ്രണ്ടിനോട് ചോദിക്കുന്നത്, ഞാൻ ഒരു ദിവസം അവിടെ വന്ന് നിൽക്കട്ടെ എന്ന്. എങ്കിൽ അച്ഛനോട് ചോദിച്ചിട്ട് വന്നാൽ മതി. അപ്പൊ ഈ ഫ്രണ്ട് നല്ല മനസ്സ് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് കേട്ടോ. അച്ഛനോട് ചോദിച്ചിട്ട് വന്നാൽ മതി. അച്ഛനോട് ചോദിച്ചിട്ട് പിന്നെ അച്ഛന് ടെൻഷനിൽ അവിടെ ഇവിടെയും തപ്പി നടക്കില്ല മോളെ. ഓ തോ ഫിർ അപ്നെ പാപ്പാ സേ പൂച്ച്കർ ആ ജാന. ഫിർ എങ്കിൽ അല്ലെങ്കിൽ എന്നാൽ അപ്നെ പാപ്പാസേ നിന്റെ അച്ഛനോട് പൂച്ച്കർ ആ ജാന ചോദിച്ചിട്ട് വന്നാൽ മതി. ബാക്കി ഭാഗം പിന്നീടൊരിക്കൽ. അപ്പം നിങ്ങൾക്ക് ഈ തരത്തിലുള്ള വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ അറിയിക്കുക. എന്നാൽ ഇതിൻ്റെയൊക്കെ ബാക്കി ഇതേ ടൈപ്പിലുള്ള വീഡിയോസ് ഞാൻ ഇനി ഇടുന്നതായിരിക്കും. കമൻറ്റ് ചെയ്യുക.